അറുപത് കോടി മുടക്കി മുപ്പത് വർഷത്തെ ആയുസ് വാഗ്ദാനം ചെയ്ത് നമ്മുടെ കോഴിക്കോട് ചട്ടഞ്ചാലിൽ നിർമ്മിച്ച കോവിഡ് ഹോസ്പിറ്റൽ വെറും മൂന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ പൊളിച്ചു നീക്കാൻ തുടങ്ങുകയാണ്. ഡബ്ല്യു എച്ച് ഒയുടെ നിർദ്ദേശപ്രകാരം China, Japan, Russia, U K, U S A എന്നിവിടങ്ങളിലൊക്കെ Covid ഹോസ്പിറ്റലുകൾ താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട ചൈനയിൽ തന്നെയാണ് ആദ്യമായിട്ട് കോവിഡ് താൽക്കാലിക കോവിഡ് ഹോസ്പിറ്റൽ നിർമ്മിക്കുന്നത്. ആദ്യം അവിടെ ആയിരം ബെഡുകളോട് കൂടിയ കോവിഡ് ഹോസ്പിറ്റലുകൾ നിർമ്മിച്ചു. അതിനുശേഷം ഈ കോവിഡിൻ്റെ ലക്ഷണങ്ങൾ ഡോക്ടർമാരിലും മറ്റ് ജീവനക്കാരിലും ഒക്കെ കണ്ടു തുടങ്ങിയതോടുകൂടി ചൈന രണ്ടാമതും കോവിഡ് ഹോസ്പിറ്റൽ നിർമ്മിച്ചു. അതിനു വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ നിരവധി എഞ്ചിനീയർമാരെയൊക്കെ കൊണ്ടുവന്നിട്ട് വെറും എട്ട് ദിവസം കൊണ്ടൊക്കെയാണ് റെക്കോർഡ് വേഗത്തിലാണ് ചൈന അവിടെ താൽക്കാലിക കോവിഡ് ഹോസ്പിറ്റൽ നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി രണ്ടില് സാർസ് പടർന്നു പിടിച്ചപ്പോൾ ഇത്തരം ഹോസ്പിറ്റലുകൾ പണിത് വളരെയധികം ഉപകാരം ചെയ്തിരുന്നു. അന്നത് നാലായിരം പേർ ഏഴ് ദിവസം കൊണ്ടൊക്കെയാണ് അതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഐസൊലേഷൻ വാർഡുകളും ഫാർമസികളും ലാബുകളും അങ്ങനെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഇത്തരം ഹോസ്പിറ്റലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിലും കോവിഡ് അതികഠിനമായിട്ട് സ്പ്രെഡായ സാഹചര്യത്തിൽ നമ്മുടെ കോഴിക്കോട് ചട്ടാഞ്ചലിൽ ടാറ്റ കോവിഡ് ഹോസ്പിറ്റൽ നിർമ്മിച്ചു. അത് അവരവരുടെ സി എസ് ആർ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കോവിഡ് ഹോസ്പിറ്റൽ നിർമ്മിച്ചത്. അത് നാലര മാസമൊക്കെ എടുത്തു അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ടാറ്റയുടെ ഫണ്ടിന് പുറമെ നമ്മുടെ സർക്കാരും റോഡ്, വൈദ്യുതി എന്നീ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പന്ത്രണ്ട് കോടിയിലധികം രൂപ അവിടെ ചെലവാക്കിയിട്ടുണ്ട്. കോവിഡിന് ശേഷം ഈ ഹോസ്പിറ്റൽ വെറുതെ കിടന്നിരുന്നു. ഇത് സംരക്ഷിക്കണമെന്ന് പല ആവർത്തി പല ഭാഗത്തുനിന്നും ശബ്ദങ്ങൾ ഉയർന്നു വന്നിരുന്നുവെങ്കിലും സർക്കാർ ഇതിലൊന്നും തീരുമാനമെടുത്തില്ല. ചെസ്റ്റ് സ്പെഷ്യാലിറ്റി കേന്ദ്രം, ക്യാൻസർ നിർണയ കേന്ദ്രം, ഡയാലിസിസ് കേന്ദ്രം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രം, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്ന നിർദ്ദേശങ്ങൾ കുറേ നാളുകളായിട്ട് ഉയർന്നു വരുന്നതാണ്. എന്നാൽ സർക്കാർ ഇതിലൊന്നും തീരുമാനമെടുത്തിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോസ്പിറ്റൽ വെറും മൂന്ന് വർഷം കൊണ്ട് നിശ്ചലാവസ്ഥയിലായിരിക്കുകയാണ്. പ്രീഫാബ്രിക്കേഷൻ സാങ്കേതിക വിദ്യയിലാണ് ഈ ഹോസ്പിറ്റൽ നിർമ്മിച്ചിട്ടുള്ളത്. മേൽക്കൂരയൊക്കെ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലായി. വെന്റിലേറ്റർ അടക്കമുള്ള ആശുപത്രി ഉപകരണങ്ങൾ നശിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു. ജനൽ വഴിയും സീലിംഗ് വഴിയും ഇലക്ട്രിക് പ്ലഗ് വഴിയുമൊക്കെ ജലാംശം ഉള്ളിൽ കയറി ഇനി ഇത് ഉപയോഗിക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല എന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് നൽകി. ചൂടുള്ള കാലാവസ്ഥയ്ക്ക് യോജിക്കാത്ത പ്രീഫാബ്രിക്കേഷൻ ടെക്നോളജിയുടെ ഉപയോഗമാണ് ഈ ഹോസ്പിറ്റൽ നശിക്കാൻ എന്നാണ് സർക്കാരുമായി ബന്ധപ്പെട്ടവർ വിശദീകരിക്കുന്നത്. മുപ്പത് വർഷത്തെ ആയുസ് പ്രഖ്യാപിച്ച ഹോസ്പിറ്റൽ അങ്ങനെ വെറും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പൊളിച്ചു നീക്കാൻ പോകുകയാണ്. അതിനുശേഷം ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിർമ്മിക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. നിലവിലെ ഹോസ്പിറ്റലിൽ പൊളിച്ച് മാറ്റി വെച്ചിരിക്കുന്നത്. റവന്യൂ ഭൂമി ആരോഗ്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയുടെ അനുബന്ധ ഹോസ്പിറ്റലായി മാറ്റാനും ആലോചനയുണ്ട്. പക്ഷേ ടാറ്റ നിർമ്മിച്ച ഹോസ്പിറ്റൽ വേണ്ടവിധം ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, വേണ്ടവിധം സംരക്ഷിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനൊരു അമിത ചെലവ് ഒഴിവാക്കാമായിരുന്നില്ലേ എന്ന ചോദ്യം ബാക്കിയാവുന്നു.